Ernakulam Amrita institute of medical സയൻസും കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രയോഗവും സംയുക്തമായി ഈ മാസം പതിനാറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ശ്രീനാരായണ സെന്റിനറി ഹാളിൽ വെച്ച് സൗജന്യ medicalcamp നടത്തുന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ താൽപ്പര്യപ്രകാരം നടന്നുവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. രോഗനിർണയത്തിനായുള്ള രക്തപരിശോധനകൾ, X-ray, E C G, echo, pulmonary function test തുടങ്ങിയ സേവനങ്ങളും സൗജന്യമായി സജ്ജമാക്കിയിട്ടുണ്ട്.
സാധാരണ ചെറിയ ചെറിയ camp, വലിയ മെഗാ ക്യാമ്പുകൾ നമ്മൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. നടത്തി ഈ കഴിഞ്ഞ മാസം തന്നെ പല സ്ഥലങ്ങളിലും വലിയ ക്യാമ്പുകൾ നമ്മൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ക്യാമ്പ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത്. ശ്രീകണ്ഠേശ്വരം യോഗം അതിന് സംയുക്തമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ കാരുണ്യ പ്രവർത്തനങ്ങളോട് സഹകരിക്കാം എന്ന ആ, താല്പര്യം പ്രകടിപ്പിച്ചതുകൊണ്ടാണ് ഈ ക്യാമ്പ് ഇവിടെ വെക്കുന്നത്. ഈ ക്യാമ്പ് ഇതിന്റെ ഡിപ്പാർട്ട്മെന്റുകൾ പത്ത് പതിനേഴ് ഡിപ്പാർട്ട്മെന്റുകൾ ഇതിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്യാമ്പിനുള്ള മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വെഹിക്കിൾ അത് എയിംസിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് വരുന്നുണ്ട്. ആ ഒരു വെഹിക്കിളില് എക്സ്റേ യൂണിറ്റുകൾ, അതേപോലെ തന്നെ echo system, E C G തുടങ്ങിയവയൊക്കെ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ട്. അത് വരുന്ന രോഗികളെ സംബന്ധിച്ച് അത് നമ്മൾ സൗജന്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ വരുന്ന ആളുകൾക്ക് തുടർ ചികിത്സകൾ അവിടെ നമുക്ക് ലഭ്യമാകും. രണ്ട്, ആ, നമ്മുടെ ആ ക്ലിനിക്കിൽ തന്നെ ആ, നേരെ ഇവിടെ കണ്ട എയിംസ് ഡോക്ടേഴ്സിനെ തന്നെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ടെലിമെഡിസിൻ, ടെലി അമൃത ടെലി ക്ലിനിക് എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് അവിടെ ആ, പ്രാവർത്തികമായിട്ടുണ്ട്. ഇനി അതല്ല, ആരെങ്കിലും ഡയറക്റ്റ് അവിടെ പോകാനുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവർക്ക് അവരുടെ സാമ്പത്തിക നില നോക്കിയിട്ടുള്ള പരിഗണനകൾ അവിടെ കൊടുക്കാമെന്നുള്ള കാര്യം ആ, അവിടെ അഡ്മിനിസ്ട്രേറ്റർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഇതിന്റെ ഫോളോ അപ്പ് പ്ലാൻ ചെയ്യുന്നത്.